എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുമസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്ലം കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സാധാ പ്ലം കേക്കൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള ഒരു പ്ലം കേക്കാണിത്. Rich chocolate plum cake. Cake നല്ല സോഫ്റ്റാണ്, സൂപ്പർ മോയിസ്റ്റാണ്. അതുപോലെ ഒരു പീസ് കഴിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. നിറയെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ല റിച്ച് പ്ലം കേക്കാണിത്. അപ്പോൾ ഈ ക്രിസ്തുമസിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വേഗം വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഷുഗർ കാരമലൈസ് ചെയ്ത് തണുക്കാൻ വെക്കണം. ഒരു കപ്പ് ഷുഗറാണ് കേക്കിന് ആവശ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു 1/3, 1/3 ഞാനിവിടെ കാരമലൈസ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ബാക്കി പൗഡറാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് മെൽറ്റായി തുടങ്ങുമ്പോൾ മാത്രം നമ്മൾ സ്പൂൺ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മെൽറ്റായി പതഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. ഏത് കപ്പാണോ ഏത് മെഷർമെൻറ്റിലുള്ളതാണോ എടുത്താൽ അത്രയും തന്നെ വെള്ളം ചേർത്താൽ മതി. ഷുഗർ മെൽറ്റായി തുടങ്ങുന്ന വരെ മീഡിയം ഫ്ലെയിമിലിടുക. മെൽറ്റായി തുടങ്ങുമ്പോൾ അത് സിമ്മിലേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ഞാൻ പച്ചവെള്ളമാണ് ചേർത്തത്, പക്ഷേ തിളച്ച വെള്ളമാണ് സേഫ് കേട്ടോ. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും തിളച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ കയ്യിലും മുഖത്തൊക്കെ തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. തിളച്ച വെള്ളമാണെങ്കിൽ പോലും ദൂരെ നിന്ന് വേണം ഒഴിക്കാൻ, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് കുറച്ചൊന്ന് തിളച്ച് അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് പാനി പോലെ ആവാൻ നിൽക്കണ്ട, നൂൽപ്പരുവൊന്നും ആവാൻ നിൽക്കരുത്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ അത് തണുത്ത് കഴിയുമ്പോൾ പാത്രത്തിൽ നിന്ന് ഇളകി പോരാൻ പറ്റാത്ത അവസ്ഥയാവും. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് മൊത്തം ഒരു 1.25 കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ്, അതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് ഷുഗർ ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സ്പൈസസ് പൊടിച്ചത് ചേർക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്കായ അത് ഒരേ അളവിലെടുത്ത് പൊടിച്ചത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്ത് ചേർത്തതാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. 2 പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. ഇനി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, സോക്ക് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ്. ഇത് 3 കൊല്ലം റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഓരോ കൊല്ലം കൂടുന്തോറും കേക്കിൻ്റെ ടേസ്റ്റ് കൂടി വരും. ഇങ്ങനെ സോക്ക് ചെയ്ത് പഴകും തോറും കൂടി കൂടി വരും. നമുക്ക് കേടാവില്ല കേട്ടോ. റമ്മിലൊക്കെ ചേർത്ത് വെച്ചാൽ എത്ര വർഷം ഇരുന്നാലും ഫ്രൂട്ട്സ് കേടായി പോകത്തില്ല. മാത്രമല്ല ഈ ഫ്രൂട്ട്സൊക്കെ നല്ല സോഫ്റ്റ്, നല്ല കട്ടിയുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ നല്ല മോയിസ്റ്റായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കപ്പ് നിറയെ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കപ്പും പിന്നെ 1.25 കപ്പ് മൊത്തം നമുക്ക് പൊടിയുണ്ടല്ലോ. അപ്പോൾ 1.25 കപ്പിന് 1 കപ്പ് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നട്ട്സ് ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 1/4 കപ്പ് നട്ട്സും ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ബോട്ടിൻ്റെ മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് അരിച്ചെടുക്കാനൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ള എന്ത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കറുത്ത് പോയതുകൊണ്ട് ഒന്ന് കളർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി മാത്രം ചേർക്കുന്നതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ക്യാൻഡി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തെടുക്കാം. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ അത് ചേർത്തിട്ടുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. ഇനി ഇത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത് ചേർത്താലും മതി. നല്ല വലിപ്പത്തിലുള്ള ജിഞ്ചർ ക്യാൻഡീസ് ആണെങ്കിൽ അതൊന്ന് പൊടിച്ച് ചേർത്താൽ മതി. ഇനി 100 ഗ്രാം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലായിട്ടുള്ള ബട്ടറാണ്. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇലക്ട്രിക് ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഷുഗർ പൊടിച്ചത് ചേർക്കാം. ഞാൻ 1 കപ്പ് ഷുഗറിൽ അതിൻ്റെ ഒരു 1/3 കാരമലൈസ് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഷുഗർ പൊടിച്ച് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ബ്രൗൺ ഷുഗർ ആണെങ്കിലും നല്ലതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ സാദാ ഷുഗർ ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് സോഫ്റ്റ് ആവണം വരെ, ബട്ടർ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ഒരേപോലെ മിക്സായി കിട്ടണം. അതിന് സൈഡിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ 3 മുട്ടയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ചേർത്താൽ മതി. അപ്പോൾ ആദ്യം ഒരെണ്ണം ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതിനകത്തേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ 1-ലിട്ട് ബീറ്റ് ചെയ്താൽ മതി. ഒന്ന് മിക്സായി കഴിയുമ്പോൾ രണ്ടാമത്തെ മുട്ട ചേർക്കുക, പിന്നെ മൂന്നാമത്തെ. അതിന് ശേഷമാണ് രണ്ടിലും മൂന്നിലോട്ട് സ്പീഡ് കൂട്ടിയാൽ മതി. അതൊരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് പതയുന്നവരെ മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് 2 കാര്യങ്ങൾ ഞാൻ ചേർക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ നല്ലതാണ്. 1 ടീസ്പൂൺ ഹണിയാണ്. തേൻ കയ്യിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. 1 ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ജാം, ഏതെങ്കിലും ജാം പറ്റുമെങ്കിൽ ഓറഞ്ച് ജാം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാൻ ചേർത്ത ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പിടിച്ചത് 1 ടീസ്പൂൺ നിറയെ ചേർത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ചേർക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുകയാണേ.
അപ്പോൾ ഫസ്റ്റ് മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മൈദയും കൊക്കോ പൗഡറൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന പൊടിയാണ്. അതൊരു 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാരമൽ സിറപ്പ് ആദ്യം നമ്മൾ സിറപ്പാക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പാകത്തിനുള്ള കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. സിറപ്പ് ഒരു ഹണിയുടെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ 3 പ്രാവശ്യം ഇത് ബീറ്റർ വെച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടി എളുപ്പം. പ്ലം കേക്കിൻ്റെ ആയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ ബീറ്റർ വെച്ച് ചെയ്തിട്ട്. നമ്മളധികം മിൽക്കൊന്നും ചേർത്ത് അധികം ലൂസ് ബാറ്റർ അല്ലല്ലോ, അപ്പോൾ അത് ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. സ്പീഡ് കൂട്ടരുത്, ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇട്ട് വേണം ചെയ്യാൻ. ഇനിയിപ്പോൾ തവി ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ അങ്ങനെയും ചെയ്തോളൂ. ഞാനിതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണി തീരും, വളരെ ഈസിയാണ്. ഒന്ന് മിക്സ് ചെയ്തിട്ടാൽ മതി. അങ്ങനെ കുറേ നേരം ഇട്ട് ബീറ്റ് ചെയ്യൊന്നും ചെയ്യരുത്. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഓഫ് ചെയ്തോളണം. അതിനുശേഷം നന്നായിട്ട് വടിച്ചിട്ടതിന് ശേഷം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് പൊടി വെച്ച് ചേർത്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അതിനകത്തേക്ക് ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും വർഷം പഴക്കമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ആ ഒരു ഇത് കടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. ആ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ നല്ല ജ്യൂസിയാണ്, നല്ലൊരു ടേസ്റ്റാണത്. ഇനി ഇത് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്ക് ടിൻ ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെയും വെച്ചിട്ടുണ്ട്, സൈഡിലും ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ സൈഡിലൊന്നും ഗ്യാപ്പ് ഉണ്ടാവരുത്. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സൈഡിലോട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കട്ടിയുള്ള ബാറ്റർ ആയതുകൊണ്ട് സ്പാച്ചുലയും കൊണ്ട് തന്നെ നമുക്കത് നല്ല ഒരേ ലെവലാക്കി കൊടുക്കണം. ഇത് 8 ഇഞ്ചിൻ്റെ ടിന്നാണ് കേട്ടോ. ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എപ്പോഴും വലിയ പാത്രത്തിലാണ്. കാരണം നമുക്ക് അധികം ഹൈറ്റ് ഇല്ലാത്ത കേക്കാണെങ്കിൽ പെട്ടെന്ന് ബേക്ക് ആവാനും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴേക്കും നല്ല ഭംഗിയിലിരിക്കുകയും ചെയ്യും. എയർ ഹോൾസൊക്കെ പോകാൻ വേണ്ടി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു 160 ഡിഗ്രിയിൽ. ഞാനിവിടെ 1 മണിക്കൂർ നേരത്തേക്കാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. 60 മിനിറ്റ്സാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 50 ആകുമ്പോൾ തൊട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം ആയിട്ടുണ്ടോയെന്ന്. ഓരോ അവനനുസരിച്ച് അത് വ്യത്യാസം ഉണ്ടാകും, ടൈമൊക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എനിക്കൊരു ഏകദേശം 55 മിനിറ്റാണ് ആവശ്യമായിട്ട്. 1 മണിക്കൂർ വേണ്ടി വന്നില്ല. 55 മിനിറ്റ് ആയപ്പോഴേക്കും കേക്ക് നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ ഞാൻ വൈനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ ഈ ഒരു സ്റ്റെപ്പ് എല്ലാവരും ചെയ്യണം കേട്ടോ. ഒന്നെങ്കിൽ റം തന്നെ ഉപയോഗിച്ച് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വൈൻ ഉണ്ടെങ്കിൽ വൈൻ ചെയ്യാം. അതുമല്ല മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ലിക്വിഡ് ബാക്കിയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ശേഷം ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാനതൊന്ന് ഡിമോൾഡ് ചെയ്യുന്നുണ്ട്. സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. താഴത്തെ ഞാൻ തൽക്കാലം എടുത്ത് കളയുന്നില്ല. കേക്ക് അന്ന് തന്നെ കട്ട് ചെയ്യരുത്, നമുക്ക് പിറ്റേ ദിവസം തൊട്ട് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ആ ചെറു ചൂടോട് കൂടി തന്നെ ഞാനൊരു അലൂമിനിയം ഫോയിലിൽ ഒന്ന് പൊതിഞ്ഞ് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ചു വയ്ക്കുന്നുണ്ട്.
അപ്പോൾ അതാ പിറ്റേ ദിവസം തന്നെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു പീസ് കഴിച്ചത് പിന്നെ നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പ്ലം കേക്ക് പൊതുവെ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ കേക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പ്ലം കേക്ക് ആവുമ്പോൾ ബേക്ക് ചെയ്യാൻ കുറച്ചധികം ടൈം വേണ്ടി വരും. ചില അവനിൽ അതിൻ്റെ മുകൾ ഭാഗം പെട്ടെന്ന് കരിയാൻ ചാൻസ് കൂടുതലുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു 150 ഡിഗ്രിയിൽ കൂടുതൽ ടൈം ഇട്ടിട്ട് ബേക്ക് ചെയ്യാം. അത് എന്നിട്ടും കരിയുന്നുണ്ടെങ്കിൽ നമുക്കൊരു മുകളിലൊക്കെ ഒന്ന് ബേക്ക് ആയതിന് ശേഷം ഉൾഭാഗം വേവാതെ ഇരിക്കുന്ന ടൈമിൽ മുകളിൽ നമുക്കൊരു അലൂമിനിയം പേപ്പറിൽ ഹോൾസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.